ഏറ്റവും കൂടുതൽ വരുമാനം സമ്പാദിക്കുന്നവരാണ് സിനിമാ മേഖലയിലുള്ളവർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന സെലിബ്രിറ്റികൾ ആരൊക്കെയാണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന സെലിബ്രിറ്റികളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫോർച്യൂൺ ഇന്ത്യ. ഏറ്റവും കൂടുതൽ നികുതി അടച്ച് ഈ പട്ടികയിൽ ഒരു മലയാളി താരവും ഇടം പിടിച്ചിട്ടുണ്ട്. അതാരാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ഉയർന്ന നികുതി അടച്ച ഇന്ത്യൻ സെലിബ്രിറ്റി നടൻ ഷാരൂഖ് ഖാനാണ്. ഷാരൂഖ് ഖാൻ തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് നികുതി അടച്ചത്. ആഗോളതലത്തിൽ രണ്ടായിരം കോടിയിലധികം വരുമാനമാണ് ബോക്സ് ഓഫീസിൽ നിന്ന് താരം നേടിയത്. പത്താൻ, ഡങ്കി തുടങ്ങി ഷാരൂഖ് ഖാന് വിജയ ചിത്രങ്ങൾ സമ്മാനിച്ച വർഷമാണ് കടന്നുപോയത്. ഏഴായിരത്തി മുന്നൂറ് കോടി രൂപ ആസ്തിയുള്ള ഷാരൂഖ് ഖാൻ ഗൗതം അദാനി, മുകേഷ് അംബാനി എന്നിവർ ലീഡ് ചെയ്യുന്ന ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇതിനോടകം തന്നെ ഇടം നേടിയിരുന്നു. എൺപത് കോടി രൂപ നികുതി അടച്ച തമിഴ് ചലച്ചിത്ര താരം വിജയാണ് തൊട്ടു പിന്നിലുള്ളത്. പോയ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് സിനിമയായിരുന്നു വിജയുടെ ലിയോ. നികുതിദായകരുടെ പട്ടികയിൽ ആദ്യ മൂന്നിലിടം നേടിയ ഒരേ ഒരു ദക്ഷിണേന്ത്യൻ താരം കൂടിയാണ് വിജയ്. സൽമാൻ ഖാൻ നികുതിയായി അടച്ചത് എഴുപത്തി അഞ്ച് കോടി രൂപയാണ്. അമിതാഭ് ബച്ചൻ എഴുപത്തിയൊന്ന് കോടി രൂപ നികുതി അടച്ച് പിന്നാലെ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അറുപത്തിയാറ് കോടി രൂപ നികുതി അടയ്ക്കുന്ന വിരാട് കോഹ്ലിയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന സെലിബ്രിറ്റി ക്രിക്കറ്റ് താരം. പതിനാല് കോടി രൂപ വീതം നികുതി ഇനത്തിൽ നൽകിയ മോഹൻലാലും അല്ലു അർജുനുമാണ് പട്ടികയിൽ ഇടം നേടിയ മറ്റ് രണ്ട് തെന്നിന്ത്യൻ താരങ്ങൾ. ഫോർച്യൂണിന്റെ പട്ടിക അനുസരിച്ച് ഈ പട്ടികയിൽ ഏറ്റവും മുന്നിലെത്തിയിരിക്കുന്ന വനിതാ താരം ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന വനിതാ സെലിബ്രിറ്റി എന്ന നേട്ടം ബോളിവുഡ് താരം കരീന കപൂറിനാണ് ലഭിച്ചിരിക്കുന്നത്. സിനിമകൾ, വിവിധ അംഗീകാരങ്ങൾ, ബിസിനസ് സംരംഭങ്ങൾ, പ്രമുഖ ബ്രാൻഡുകളുടെ പരസ്യങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് അമ്പരപ്പിക്കുന്ന വരുമാനമാണ് കരീന സ്വന്തമാക്കിയിട്ടുള്ളത്. ദീപിക പദുക്കോൺ, ശ്രദ്ധ കപൂർ തുടങ്ങിയ താരങ്ങളെ പിന്നിലാക്കിയാണ് കരീന ഈ നേട്ടത്തിലെത്തിയത്. കരീന കപൂർ ഇരുപത് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നികുതി ഇനത്തിൽ അടച്ചത്. പന്ത്രണ്ട് കോടി രൂപ നൽകിയ നടി കിയാര അദ്വാനിയാണ് തൊട്ടു പിന്നിൽ. നടി കത്രീന കൈഫ് പതിനൊന്ന് കോടി രൂപ നൽകി പട്ടികയിൽ മൂന്നാം സ്ഥാനമാണുള്ളത്. അതേസമയം ഒ ടി ടിയിൽ റിലീസ് ചെയ്ത ജനപ്രീതി നേടിയ ചിത്രങ്ങളായ ക്രൂ, ജാനേ ജാൻ എന്നീ ചിത്രങ്ങളിലാണ് കരീന അവസാനമായി അഭിനയിച്ചത്. ജയദീപ് അഹ്ലാവത്, വിജയ് വർമ്മ എന്നിവരായിരുന്നു മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രാജേഷ് കൃഷ്ണൻ സംവിധാനം ചെയ്ത ക്രൂവിൽ കൃതി സനോൺ, തബു എന്നിവരാണ് സഹ അഭിനേതാക്കളായി എത്തിയത്.